I R W Ideal Relief Wing Kerala എന്ന മൂന്നക്ഷരം നിസ്വാർത്ഥ സേവനത്തിന്റെ പ്രതീകമാണ്. ദുരന്ത മേഖലകളിൽ രക്ഷാപ്രവർത്തനത്തിന് എന്നും മുന്നിൽ നിന്നിട്ടുള്ള നീലക്കുപ്പായക്കാർ. വയനാട്ടിൽ സംഭവിച്ച വൻ ദുരന്തം ലോകമാകെ തളർത്തിയ നിമിഷം കൈത്താങ്ങായി മനസ്സിന്റെ ശക്തി ആയുധമാക്കിയ ഒരു കൂട്ടർ. ഇവരുടെ കൈകളിൽ ഈ ശക്തിയും തന്റേടവും ചോർന്നു പോവാതെ കാക്കണേ. ഓരോ ചേതനയറ്റ ശരീരവും നെഞ്ചോട് ചേർത്തവർ നീങ്ങുമ്പോൾ കണ്ടു നിൽക്കുന്ന നമ്മുടെ കണ്ണുകൾ ഈറനണിയുകയാണ്. I R ഡബ്ല്യുവും പോലീസും ആർമിയും ജനങ്ങളും ഡോക്ടർമാരും സൈക്കോളജിസ്റ്റുകളും അടങ്ങുന്ന മെഡിക്കൽ ഫ്രാറ്റേഴ്സും സുമനസ്സുകളും ജനസേവകരും ജാതി മത വർഗ വിവേചനമില്ലാതെ മനുഷ്യസ്നേഹികളായി മാറിയ നിമിഷം. അതാണ് മലയാളികൾ, അതാണ് നമ്മുടെ കേരളം.
ചോദിക്കണേനെല്ലാം പറയണ്ടേ?
ഞങ്ങൾ ആ ഞങ്ങൾ പുഴൻ്റെ സൈഡിൽ കൂടെ നടന്നിങ്ങനെ തെരഞ്ഞു പോവുകയാണ്. അപ്പോൾ പല പിന്നെ സ്മെല്ലുകളും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഞങ്ങൾ വലിയ വലിയ മീനും കാര്യങ്ങളൊക്കെ കണ്ടു. അങ്ങനെ കാട്ടുകൂടിയും ഇറങ്ങിയും കയറിയും പുഴേൻ്റെ താഴേക്കും മേലക്കും കയറി ഇറങ്ങി നടന്ന് പിന്നെ വളരെ നിരപ്പായൊരു സ്ഥലത്ത് ജലീൽ പിന്നെ ചെന്നുകാണ്ട് ഒരു മൂന്ന് വിരലുകൾ മാത്രം കണ്ടു, ഭാഗം കണ്ടു.
ഒരു ഒരു ഇത്ര ഭാഗം ഇത്ര ഭാഗം ഇങ്ങനെ കൈ കണ്ടു. അതിൽ അവിടെ എല്ലാവരെയും വിളിച്ച് ഞങ്ങൾ മാന്തി എടുത്തു.
അതിൽ ഓടി വരി ഓടി വരി തന്നെ എല്ലാവരെയും വിളിച്ച് ഞങ്ങൾ മാന്തി, ഞങ്ങളടുത്ത് ആയുധങ്ങളൊന്നുമില്ല, കൈകൊണ്ട് മണൽ മാന്തി മാന്തി അപ്പോൾ വള്ളം ഏന്തി വരികയാണ്. ആ വള്ളം ഒരു ബക്കറ്റ് കൊണ്ട് പിന്നെ കോരി ഒഴിച്ചപ്പോഴും ഉറവ് കാരണം പുഴൻ്റെ സൈഡല്ലേ, വെള്ളം കൂടി കൂടി വരികയാണ്. അപ്പോൾ ആയുധങ്ങളില്ലാത്ത സ്ഥിതിക്ക് ഇത് നടക്കൂല എന്നാണ്ട് ഏതായാലും കൈ കൊണ്ട് മാന്തി മാന്തി കൈയും ഒരു ബ്രഷും പുറത്ത് കണ്ടു. അപ്പോൾ ഞങ്ങൾ തുണിയിട്ട് മൂടിയിട്ട് ഇനി ആയുധമില്ലാതെ കഴിയില്ല എന്ന് മനസ്സിലായി. എങ്ങനെയായാലും കുഴിച്ചിട്ട പോലെ നേരെ നിൽക്കണ പോലെയാണ് ബോഡി. അപ്പോൾ അതുകൊണ്ട് അയൽവാസികളോടൊക്കെ പറഞ്ഞ ആരോ ഒന്ന് രണ്ടാൾ കൈക്കോട്ടുമായിട്ട് വന്നു. അപ്പം പിന്നെ സജീവമായി എല്ലാവരും ബന്ധപ്പെട്ട് മാന്തി മാന്തി മാന്തിൻ്റെ ഇടയിൽ ഒരു വലിയൊരു കമ്പി കഷ്ണം കണ്ടു. നല്ല ടെമ്പറിലൊരു വളഞ്ഞ കമ്പി. ആ കമ്പി എല്ലാവരും കൂടി ഒരാൾ പിടിച്ചിട്ട് രണ്ടാൾ പിടിച്ചിട്ട് പോരല്ല, അങ്ങനെ മൂന്നാലഞ്ചാൾ കൂടി കഷ്ടപ്പെട്ട് വലിച്ചപ്പോൾ ബോഡി ഇങ്ങനെ പൊങ്ങി വന്ന് അതിൽ പിന്നെ ബോഡിൻ്റെ അടിയിൽ കൂടെ തുണി കഷ്ണം വെച്ചിട്ട് തുണിൻ്റെ കഷ്ണം.